സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ മനസ്സലിഞ്ഞവനും കണ്ണീർ നിറഞ്ഞ കണ്ണുകളോടു കൂടിയവനും ദുഃഖിക്കുന്നവനുമായ അർജുനനോട് ശ്രീകൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു. ശ്രീഭഗവാൻ പറഞ്ഞു, അർജുന, വിഷമഘട്ടത്തിൽ ആര്യന്മാർക്ക് ചേരാത്തതും സ്വർഗം നൽകാത്തതും അകീർത്തിയുളവാക്കുന്നതുമായ ഈ ബുദ്ധിഭ്രമം നിനക്ക് എവിടെ നിന്നുണ്ടായി? പാർത്ഥ, പൗരുഷമില്ലായ്മ നിനക്ക് വന്നുകൂടാ, ഇത് നിനക്ക് ചേരില്ല. ശത്രുനാശക, നികൃഷ്ടമായ ഹൃദയദൗർബല്യം കൈവിട്ട് നീ എഴുന്നേൽക്കൂ. അർജുനൻ ചോദിച്ചു, ഹേ ശത്രുഘാതക മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും മൂർച്ചയുള്ള അമ്പുകൾ കൊണ്ട് ഞാൻ യുദ്ധത്തിൽ എങ്ങനെ എതിരിടും? മഹാത്മാക്കളായ ഗുരുക്കന്മാരെ ഹനിക്കുന്നതിനേക്കാൾ ഈ ലോകത്തിൽ ഭിക്ഷയെടുക്കുന്നതുപോലും ശ്രേയസ്കരമാണ്. ഗുരുക്കന്മാരെ ഹനിച്ചിട്ട് അർത്ഥകാമാസ്വരൂപങ്ങളും രക്തം പുരണ്ടതുമായ ഭോഗങ്ങളെ ഈ ലോകത്തിൽ വച്ചുതന്നെ ഭുജിക്കണോ? രണ്ടിലേതാണ് നമുക്ക് കൂടുതൽ ശ്രേയസ്കരമെന്ന് അറിഞ്ഞുകൂടാ. ഒന്നുകിൽ നാം ജയിക്കും, അല്ലെങ്കിൽ ജയിക്കാതിരിക്കും. ആരെ കൊന്നിട്ട് നാം ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലയോ ആ ധൃതരാഷ്ട്രപുത്രന്മാരാണ് മുമ്പിൽ വന്നു നിൽക്കുന്നത്. ദൈന്യത കൊണ്ട് ബുദ്ധികെട്ടവനും ധർമ്മവിഷയത്തിൽ വിവേകം നശിച്ചവനുമായി അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, യാതൊന്ന് തീർച്ചയായും ശ്രേയസ്കരമാകുമോ അതെനിക്ക് പറഞ്ഞു തരിക. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. അങ്ങയെ ശരണം പ്രാപിച്ച എന്നെ വേണ്ടവണ്ണം ഉപദേശിച്ചാലും. ഭൂമിയിൽ ശത്രുക്കളില്ലാത്തതും സമൃദ്ധിയുള്ളതുമായ രാജ്യവും ദേവന്മാരുടെ മേൽപോലും ആധിപത്യവും ലഭിച്ചാലും ഇന്ദ്രിയങ്ങളെ ശോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ദുഃഖത്തെ അകറ്റുന്ന യാതൊന്നും ഞാൻ കാണുന്നില്ല. സഞ്ജയൻ പറഞ്ഞു, ശത്രുനാശകനായ അർജുനൻ കൃഷ്ണനോട് ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് മൗനമവലംബിച്ചു.